palakkad കൊടുമ്പിൽ കർഷകൻ ഷോക്കേറ്റ് മരിച്ചു. കൊടുമ്പ് ഓലശ്ശേരി സ്വദേശി മാരിമുത്തുവാണ് മരിച്ചത്. കർഷകന്റെ മരണത്തെ തുടർന്ന് മരങ്ങൾക്കിടയിലൂടെ കടന്നുപോകുന്ന വൈദ്യുതി ലൈനുകൾ കവചിത ലൈനുകളാക്കാൻ മന്ത്രി കെ കൃഷ്ണൻകുട്ടി ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി. രാവിലെ 7 മണിയോടെ തോട്ടത്തിലേക്കെത്തിയ മാരിമുത്തുവിനെ കാണാതായതോടെ ബന്ധുക്കൾ നടത്തിയ അന്വേഷണത്തിലാണ് ഷോക്കേറ്റ നിലയിൽ കണ്ടെത്തിയത്. 72 വയസ്സുള്ള മാരിമുത്തു തെങ്ങിൻ തോട്ടത്തിലെ മോട്ടോർ പുരയിലേക്കുള്ള വൈദ്യുതി ലൈൻ പൊട്ടിവീണാണ് ഷോക്കേറ്റ് മരിച്ചത്. palakkad ടൗൺ സൗത്ത് പോലീസും KSEB ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു. കർഷകന്റെ മരണത്തെ തുടർന്ന് മരങ്ങൾക്കിടയിലൂടെ കടന്നുപോകുന്ന വൈദ്യുതി ലൈനുകൾ കവചിത സുരക്ഷാ ലൈനുകളാക്കാൻ വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി. മാരിമുത്തുവിന്റെ മൃതദേഹം palakkad ജില്ലാ ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. മന്ത്രി കെ കൃഷ്ണൻകുട്ടി ആശുപത്രി സന്ദർശിച്ചു. News bureau, Palakkad.